VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാടിന്റെ ഫുട്ബോൾ മാമാങ്കത്തിന് തുടക്കം കുറിച്ച ജനകീയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സീസൺ 5-ന് ജനുവരി 23-ന് തുടക്കമാവുമെന്ന് ഭാരവാഹികൾ. ഉദ്ഘാടന മത്സരത്തിൽ കെഎംജി മാവൂർ ജിംഖാന തൃശൂരുമായി ഏറ്റുമുട്ടുമെന്നും സംഘാടകർ പങ്കുവച്ചു.
ജനുവരി 23 വ്യാഴാഴ്ച പാണ്ടിക്കാട് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കം കുറിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പാണ്ടിക്കാടിന്റെ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിന്റെ പിടിഎക്ക് വലിയ രൂപത്തിലുള്ള സഹായം നൽകി വന്നിരുന്ന ഒരു ക്ലബ്ബാണ് ഗാലക്സി ക്ലബ്ബും അതുപോലെ തന്നെ വൈജിഎസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ്. ഈ വർഷവും ഞങ്ങൾ അതുപോലെ തന്നെ വലിയ രൂപത്തിൽ നമ്മുടെ സ്കൂളിന് വേണ്ട പല സഹായ സഹകരണങ്ങളും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കൂടിയാണ് ഈ ടൂർണമെൻറ്റ് ഇപ്രാവശ്യം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി പിടിഎയുടെ നല്ല സഹകരണവും സഹായവും ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെ ഒപ്പം തന്നെ ഈ മത്സരത്തിൽ അവരും അണിചേർന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇപ്രാവശ്യം ഒരു പ്രത്യേകതയുണ്ട് നമ്മളെ ടൂർണമെൻറ്റിന്. നമ്മുടെ ടൂർണമെൻറ്റിന്റെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾ വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടി പ്രത്യേക ഇരിപ്പിടവും സൗകര്യവും ഞങ്ങൾ ഈ പ്രാവശ്യം ടൂർണമെൻറ്റിൽ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പരിസര പ്രദേശങ്ങളെ കുട്ടികൾക്ക് കോച്ചിങ് ക്യാമ്പ് കൊടുക്കാൻ മുൻകാലങ്ങളിൽ കൊടുത്തിരുന്നു. കുറച്ചുകൂടി വിപുലമായ രീതിയിൽ കോച്ചിങ് ക്യാമ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഈ വർഷത്തെ ഫുട്ബോളിൽ നിന്നും ലഭിക്കുന്ന ലാഭത്തിൽ നിന്നും ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും ഈ ടൂർണമെൻറ്റിന് എല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയും അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ പാണ്ടിക്കാട് ജനകീയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സീസൺ 5 ഫുട്ബോൾ ടൂർണമെന്റിനാണ് ജനുവരി 23-ന് തുടക്കമാവുന്നത്. ഗാലക്സി ഹൈസ്കൂൾ പടിയും വൈജിഎസ് പടാരക്കുന്നും പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പിടിഎ കമ്മിറ്റിയും സംയുക്തമായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. അംഗപരിമിതിയുള്ളവർക്ക് മത്സരം വീക്ഷിക്കുന്നതിനായി പ്രത്യേക സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്നും ടൂർണമെന്റ് ലാഭവിഹിതത്തിൽ നിന്നും പഞ്ചായത്തിലെ കുട്ടികൾക്കായി football coaching camp, Pandikkad government higher secondary school വികസന പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് സമാഹരണം, ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് സമാഹരണം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ കെഎംജി മാവൂർ ജിംഖാന തൃശൂരുമായി ഏറ്റുമുട്ടുമെന്നും സംഘാടകർ പങ്കുവച്ചു. Tournament committee chairman Faisal Babu, convener V Abbas, Haris Padarakkunnu, Sharif CK, Nasar PT, Faisal Babu, P Firoz എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pandikkad.